അല്ല, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം പാലേരി മാണിക്യം വീണ്ടും തിയേറ്ററിൽ കാണാൻ പറ്റുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. I am so proud to be a part of you know this Indian classic movie.
ഈ കരിയർ കരിയറിലെ ഫസ്റ്റ് മൂവി ആയിരുന്നല്ലോ.
പിന്നെന്താ പറയണ്ടേ? അതെ, എൻ്റെ കരിയറിലെ ഫസ്റ്റ് മൂവി ആയിരുന്നു.
അപ്പൊ ആ എക്സ്പീരിയൻസ് ഒക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട് പടം ചെയ്തതിന്റെ ഒക്കെ?
ഡെഫിനറ്റ്ലി, ഓർമ്മയില്ലാണ്ടിരിക്കുവോ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് കാലഘട്ടങ്ങളിലെ കഥ പറയുന്ന ഒരു ചിത്രമാണിത്. ആയിരത്തി കഥ കഥ എന്നതിനേക്കാൾ ഉപരി it's A happened incident. അപ്പം ആ ഇത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ആദ്യമായി അധികാരം ഏറ്റെടുത്ത കാലഘട്ടത്തിൽ, അതായത് കേരളപ്പിറവിയുടെ ആ ഒരു നയൻറ്റീൻ ഫിഫ്റ്റി സെവൻ കാലഘട്ടത്തിൽ നടന്ന ആദ്യത്തെ സ്ത്രീ പീഡന കൊലപാതകത്തിന്റെ ഇരയാണ് മാണിക്യം എന്ന പെൺകുട്ടി. എനിക്ക് ഒത്തിരി സന്തോഷം. She still alive. I felt felt like she still alive. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാരും ഇങ്ങനെ വന്ന് നിൽക്കുമ്പോ എനിക്ക് എന്നെ അറ്റാക്ക് ചെയ്യാൻ വരുന്ന പോലെ തോന്നുന്നു. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പാലേരി കണ്ടപ്പോ, മാണിക്യത്തിനെ കണ്ടപ്പോ?
പടം കണ്ട് എക്സൈറ്റ്മെന്റ്.
അതേ എക്സൈറ്റ്മെന്റ് തന്നെ എനിക്കും. എനിക്കും അത്രയും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇത്രയും ഒരു പ്യുവർ ക്ലാസിക്കിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ എനിക്ക് ഒത്തിരി I am proud I am so proud to be a part of it. എനിക്ക് ഒത്തിരി ഇതിൽ ടി പി രാജീവൻ സാറിനെ മിസ് ചെയ്യുന്നുണ്ട്, അതുപോലെ ടി എ റസാക്കേനെ മിസ് ചെയ്യുന്നുണ്ട്. Yes, I want my career back. Yes, എനിക്ക് എൻ്റെ കരിയർ മിസ് ചെയ്യുന്നുണ്ട്.
Mythili.
Four K experience.
യാ, അതാ ഇപ്പൊ പറഞ്ഞത്. അതൊരു ഭയ- ഭയങ്കര രസമുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ ആക്ച്വലി ഫസ്റ്റ് ടൈമാണ് തിയേറ്ററിൽ ഈ സിനിമ കാണുന്നത്. ടി വിയിൽ ഒരുപാട് പ്രാവശ്യം കണ്ടു. അന്ന് തിയേറ്ററിൽ മിസ് ചെയ്ത സിനിമയാണ്, കാണണം എന്ന് ആഗ്രഹിച്ചൊരു സിനിമയാണ്. സോ അത് ഇപ്പൊ തിയേറ്ററിൽ കാണുമ്പം ആ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. നമ്മൾ ആ തിയേറ്ററിൽ അറ്റ്മോസ്ഫിയറിൽ ഫോർ കെ ഇതിൽ കാണുമ്പോൾ നൈസ്,
അതിന്റെ സൗണ്ടും ക്വാളിറ്റിയൊക്കെ എങ്ങനെ? ഭയങ്കര ബെറ്റർ.
ഭയങ്കര രസമുണ്ട്. ഏ അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? മമ്മൂക്കയുടെ വൺ ഓഫ് the character വെച്ചാൽ പെർഫോം ചെയ്ത ക്യാരക്ടറിൽ ഒരു ഏറ്റവും ബെസ്റ്റ് ക്യാരക്ടർ, ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, വൺ ഓഫ് the ക്യാരക്ടറാണിത്. ഈ പറയുന്ന ശ്വേത ചേച്ചി ആണെങ്കിലും മൈഥിലി ആണെങ്കിലും എല്ലാ ആൾക്കാരും അഭിനയിച്ച എല്ലാ ആൾക്കാരും ഏഹ് ഗംഭീരമായിട്ട് പെർഫോം ചെയ്തൊരു സിനിമയാണ്. രജി സാറിൻ്റെ സിനിമയാണ്. സോ നമുക്ക്.